ഇപ്പൊ ഈ നമ്മൾ ജങ്ക് ഫുഡ്സ് എന്ന് പറയുമ്പോൾ പൊതുവെ എല്ലാവരും ഈ പറഞ്ഞ പോലെ കോൾഡ് ഡ്രിങ്ക്സ് ആയിരിക്കും മാറ്റി വെക്കുന്നുണ്ടാവും, ബാക്കിയെല്ലാം കഴിക്കുന്നുണ്ടായിരിക്കും. അതെങ്ങനെയായിരിക്കും ചിലപ്പോൾ ഇതിനെ ബാലൻസ് ചെയ്യാൻ നമ്മൾ എങ്ങനെയായിരിക്കും ബുദ്ധിമുട്ടിക്കുക?
ഇപ്പോൾ ഡയറക്റ്റ് ഷുഗർ മാത്രമല്ല, നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ ഡയറക്റ്റ് ഷുഗർ മാത്രമല്ല, നമ്മുടെ കാലറി, ഇപ്പോൾ ഫുഡിൽ അടങ്ങിയിരിക്കുന്ന മൊത്തം കാലറിയാണ് നമ്മൾ നോക്കേണ്ടത്.
ഉം. ഉം.
അതായത് ഇപ്പം അതിൽ ഒന്ന് പ്രധാനമായിട്ടും ഷുഗറാണ്, പിന്നെ രണ്ടാമത് എണ്ണ, ഓയിലി ഫുഡ്. അപ്പോൾ നമുക്ക് ഇപ്പം ഫാസ്റ്റ് ഫുഡാണെങ്കിലും എണ്ണക്കടികൾ, നമ്മുടെ ചുറ്റുപാടും ഒരുപാട് ഷോപ്സ് അവൈലബിൾ ആണ്, എണ്ണക്കടികൾ ലഭ്യമാണെന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇങ്ങനത്തെ ഉപയോഗിക്കുന്ന എണ്ണ, അപ്പോൾ ഇത് കാലറി കൂട്ടുന്ന ഒരു കമ്പോണൻ്റാണ് ഫുഡിൽ.
ഓക്കെ. ഉം.
അപ്പോൾ ഫുഡ് നമ്മൾ ചൂസ് ചെയ്യുമ്പം അതിൻ്റെ കാലറിയും കൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം നമുക്ക് ചൂസ് ചെയ്യാൻ.
ഉം.
അപ്പോൾ കൂടുതലും വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ ഇൻക്ലൂഡ് ചെയ്യുമ്പം ഇതെല്ലാം നമുക്ക് ലോ കാലറിയാണ്.
ഉം. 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 ഉം.
അപ്പോൾ അതിൽ നമുക്ക് വിശപ്പ് കൂടുതൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അത് നമ്മളെ ഹെൽപ്പ് ചെയ്യും.
ഉം.
അതാണ് മെയിനായിട്ട് വരുന്നത്. പിന്നെ ട്രാൻസ് ഫാറ്റ്, അത് നമ്മൾ ഓയിൽ റിപ്പീറ്റഡ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഓയിലിൽ ട്രാൻസ് ഫാറ്റിൻ്റെ ജനറേഷൻ കുറച്ച് കൂടുതലായിരിക്കും.
ഉം. ഓ.
ഇത് നമ്മളുടെ ഒബിസിറ്റി മാത്രമല്ലാതെ നമ്മുടെ കാർഡിയാക് ഇഷ്യൂസ്, ഹാർട്ട് അറ്റാക്ക്, അതുപോലെയുള്ള സ്ട്രോക്ക്, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് അത് കൂടുതലായിട്ട് കാരണമാകും ട്രാൻസ് ഫാറ്റ്.
ഉം.
അപ്പോൾ ഈ ഓയിലി ഫുഡ് നമ്മൾ മാക്സിമം നമ്മളുടെ സ്നാക്സിൽ നിന്ന് ഒഴിവാക്കുക.
ഉം.
സ്നാക്സ്, ഹെൽത്തി സ്നാക്സ് നമ്മൾ വർക്ക് പ്ലേസ് ആണെങ്കിലും അല്ലെങ്കിൽ സ്കൂളിലാണെങ്കിൽ ഹെൽത്തി സ്നാക്സ് പ്രൊവൈഡ് ചെയ്യാൻ നോക്കുക.
ഉം.
അതിൽ ഫ്രൂട്ട്സ്, കട്ട് ഫ്രൂട്ട്സ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ എഗ്ഗ്, ബോയിൽഡ് എഗ്ഗ് ഒരു ഹെൽത്തി സ്നാക്കാണ്.
ഉം. ഉം.
പിന്നെ നമ്മുടെ ചെറുപയർ, കടല, അതുപോലെയുള്ള പൾസസ് അത് വേവിച്ചത് കഴിക്കാം. അങ്ങനെ ഹെൽത്തി സ്നാക്സിൻ്റെ അത് ചെറിയ പ്രായത്തിലോട്ട് തന്നെ നമ്മൾ കുട്ടികളെ ശീലിപ്പിക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും.
ഉം. ഓക്കെ. ആൻഡ് ഈ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതിൻ്റെ ക്രേവിങ്സ് നമുക്കൊന്ന് സ്റ്റോപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ എന്തായിരിക്കും നമ്മൾ ആസ് എ അതിൻ്റെ സറൗണ്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർ, ഒരു ഡയബറ്റിക് പേഷ്യൻറ്റിൻ്റെ ഇമ്മീഡിയറ്റ് സർക്കിളിൽ വരുന്ന ആൾക്കാരോട് നമുക്ക് എന്താ പറഞ്ഞു കൊടുക്കാൻ പറ്റുക?
ആദ്യം സാറ് പറഞ്ഞ കണക്ക് തന്നെ വീട്ടിലും എല്ലാവരും അതേ രീതിയിൽ പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
ഉം.
ഇപ്പം മുമ്പിൽ സാധനം ഇരിപ്പുണ്ടെങ്കിൽ നമുക്കന്ന് കഴിക്കാൻ തോന്നും.
ഉം. ഉം.
പിന്നെ നമുക്കൊരു ശീലം ആയിക്കഴിഞ്ഞാൽ ക്രേവിങ്ങും കുറയും.
ഉം.
നമ്മളൊരു ഹൈ പ്രോട്ടീൻ ഹൈ ഫാറ്റ് ഡയറ്റിലൊക്കെ പോകുന്നവരുണ്ടല്ലോ, അവർ കുറച്ച് നാൾ കഴിഞ്ഞ് പിന്നെ അപ്പറ്റൈറ്റും കുറയും, പിന്നെ അവരെന്നെ കൂടുതൽ കഴിക്കില്ല.
ഉം. ഓക്കെ. ആ ഹാ ഹാ.
അപ്പോൾ മെയിൻലി സ്റ്റിമുലൻസ് നിർത്തുക. പിന്നെ മെയിൻലി നമ്മൾ ഈ നാട്ടിൽ പോയി കഴിഞ്ഞാൽ എവിടെ ഇറങ്ങിയാലും കിട്ടും.
ഉം.
അപ്പോൾ എത്ര പറഞ്ഞാലും സ്റ്റിമുലൻസിനെ എടുത്ത് മാറ്റണമെങ്കിൽ ആ കടകളെ എടുത്ത് മാറ്റണം, അത് പോസിബിൾ അല്ല.
<laughs> അത് പോസിബിൾ അല്ല. ഓക്കെ. ആൻഡ് ഇപ്പോൾ നമുക്ക് ആസ് എ ഡോക്ടർ നിങ്ങൾ പല കാര്യങ്ങളും സജസ്റ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് ഉള്ള വീട്ടിൽ നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ ബെറ്റർ ആയിരിക്കും എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു 2-3 കാര്യങ്ങൾ.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആ പ്ലേറ്റ് സെലക്ഷൻ, പ്ലേറ്റ് എടുക്കുമ്പോൾ അതിലൊരു 50% ഒക്കെ സാലഡ്സ് ഇൻക്ലൂഡ് ചെയ്യണമെന്നാണത്.
ഉം.
ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, കുറച്ച് കളർഫുൾ ക്യാരറ്റ്, കോളിഫ്ലവർ, ക്യാബേജ്, എന്തായാലും കുഴപ്പമില്ല, നമ്മൾക്ക് ഇഷ്ടമുള്ള ഒരു 50% സാലഡ്സ് എടുക്കുക.
ഉം.
പക്ഷേ കാർബോഹൈഡ്രേറ്റ്സ് ഒരു 1/4 പ്ലേറ്റ്.
ഓക്കെ.
ഇപ്പം ദോശയാണെങ്കിൽ രണ്ടിൻ്റെ മുകളിൽ കഴിക്കാതിരിക്കുക, ചപ്പാത്തി ആണെങ്കിൽ നമ്പർ കുറയ്ക്കാൻ നോക്കുക.
ഉം. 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 ഉം.
പിന്നെ മീറ്റ് കഴിക്കുന്ന ആളാണെങ്കിൽ ഫിഷോ ചിക്കനോ ഒക്കെ ആണെങ്കിൽ ഒരു 1/4 ഓഫ് the plate ആയിട്ട് എടുക്കാം.
ഉം.
പിന്നെയുള്ളത് അതിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ സാലഡ്സ് ഉണ്ടല്ലോ, ആ ഒരു 50% പോർഷൻസ് പ്രമേഹമുള്ള രോഗികളിൽ ഇപ്പം നമ്മൾ കാർബോഹൈഡ്രേറ്റ്സ് കഴിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഗ്ലൂക്കോസ് മോണിറ്ററിംഗ് ഒക്കെ ചെയ്യും, നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട് എന്തായാലും.
ഉം. ഉം. ഉം.
അന്നേരം അത് ചെയ്യുമ്പോഴറിയാം നമ്മൾ എങ്ങനെയാണ് ഗ്ലൂക്കോസ് സ്പൈക്ക് വരുന്നത് എന്നുള്ളത്. അത് സാലഡ്സ് ആഡ് ചെയ്യുമ്പോൾ അത് ആക്ച്വലി അത് കൗണ്ടർ ചെയ്യും.
ഓ. ഉം. ഉം. ഉം.
So in plate itself we can control it. എന്ന് വെച്ചാൽ ആ ഗ്ലൂക്കോസ് കൂടുന്നത് സാലഡ്സ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്പൈക്സ് കുറയ്ക്കാൻ പറ്റും.
ഓക്കെ. ഉം. ശരി.
പിന്നെയുള്ളത് ഹെൽത്തി സ്നാക്സ് ജിൻസൺ പറഞ്ഞു.
ഉം.
അതിൽ ഈ നട്ട്സ്, കടല, ബദാം, കാഷ്യൂ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഒരു 6 to 7.
ഉം.
അതും ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്, സ്നാക്സും നമ്പർ കൂടാൻ പറ്റില്ല.
ഉം. ഓ.
സോ നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കാന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് കഴിക്കാന്നല്ല, മാങ്ങയുടെ സീസൺ, ചക്കയുടെ സീസൺ, പിന്നെ പഴം, ഇതൊക്കെ കണ്ട ഒരു 7-8 പഴമൊക്കെ കഴിച്ചാൽ that ഇസ് ഭയങ്കര അൺഹെൽത്തിയാണ്.
ഉം. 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 അതെ. ഉം. ഉം.
എല്ലാം നമ്മൾ അധികമായ അമൃതം വിഷം.
ഉം.
അതാണ് ഡയറ്റിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം.
ഉം.
നമ്മൾ കഴിക്കുമ്പോൾ ക്വാണ്ടിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്. ക്വാണ്ടിറ്റി പോർഷൻ കൺട്രോൾ എന്ന് പറയും, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ.
ഇപ്പോൾ എടുക്കാം, പക്ഷേ ഫ്രൂട്ട്സ് ഒക്കെ ആണെങ്കിൽ ഒരു 3 to 4 fruits എടുക്കാം.
ഉം. ഉം.
വലിയ ഫ്രൂട്ട് ആണെങ്കിൽ സ്ലൈസസ് മാത്രം എടുക്കാം.
ഓക്കെ.
ഇപ്പം വത്തക്കയോ പപ്പായൊക്കെ ആണെങ്കിൽ, ആപ്പിളോ പേരക്കൊക്കെ ആണെങ്കിൽ ചെറിയ ഒരു ഹാൻഡ്ഫുൾ ഫ്രൂട്ട് എടുക്കാം.
ഉം. ഉം.
മാംഗോ ആണെങ്കിൽ ചെറിയ മാംഗോ. പിന്നെ ഡയബറ്റീസ് പേഷ്യൻസ് ആണെങ്കിൽ അധികം പഴുക്കാത്ത ഫ്രൂട്ട്സ് കഴിക്കുന്നത് നല്ലതാണ്.
ഉം.
വളരെ പഴുത്തതിൽ ഗ്ലൂക്കോസ് പെട്ടെന്ന് കൂടും.
ഉം. ഉം. ഉം.
അന്നേരം അധികം റൈപ്പല്ലാത്ത പഴുക്കാത്ത പഴം കഴിക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ. പക്ഷെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വല്ലപ്പോഴും കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല.
ഉം.
എപ്പോഴും നമ്മുടെ ഒരു പേഷ്യൻറ്റിൻ്റെ ആ ഒരു വീക്ക്നെസ്സസ് ഉണ്ടാവും ഭക്ഷണത്തിൽ.
അതെ.
അത് വല്ലപ്പോഴും എടുക്കുന്നതിന് you can have some days per അവർക്കത് എടുക്കുന്നതിന് കുഴപ്പമില്ല.
okay. ഉം.